Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ആധാർ സേവനങ്ങളുമായി ബന്ധപ്പെടുത്തി വന്നിട്ടുള്ള ചില പ്രധാനപ്പെട്ട മാറ്റങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. ആധാർ കാർഡിൽ മാറ്റങ്ങൾ വരുത്തുവാൻ ഇനി കൂടുതൽ പണം നൽകേണ്ടി വരുന്നതാണ്. ആധാറിലെ പേര്, ജനന തീയതി, വിലാസം, phone number, email I D, photo, വിരലടയാളം, കണ്ണിൻ്റെ അടയാളം എന്നിവ പുതുക്കുവാനും തിരുത്തുവാനുമാണ് ചെലവ് വർദ്ധിക്കുന്നത്. രണ്ട് ഘട്ടങ്ങളിലായിട്ടായിരിക്കും വർധനമുണ്ടായിരിക്കുന്നത്. അൻപത് രൂപയുള്ള സേവനങ്ങളുടെ നിരക്ക് ആദ്യഘട്ടത്തിൽ എഴുപത്തിയഞ്ച് രൂപയായും നൂറ് രൂപയുള്ളത് നൂറ്റി ഇരുപത്തിയഞ്ച് രൂപയായും വർദ്ധിക്കുന്നതാണ്. ഒക്ടോബർ ഒന്നിന് പ്രാബല്യത്തിൽ വരുന്ന പുതിയ നിരക്ക് രണ്ടായിരത്തി ഇരുപത്തി എട്ട് സെപ്റ്റംബർ മുപ്പത് വരെ തുടരുന്നതാണ്. ശേഷം രണ്ടാം ഘട്ടത്തിൽ എഴുപത്തി അഞ്ച് രൂപ നിരക്ക് തൊണ്ണൂറ് രൂപയായും നൂറ്റി ഇരുപത്തി അഞ്ച് രൂപ നിരക്ക് നൂറ്റി അൻപത് രൂപയായും ഉയർത്തുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തി എട്ട് ഒക്ടോബർ ഒന്ന് മുതൽ രണ്ടായിരത്തി മുപ്പത്തി ഒന്ന് സെപ്റ്റംബർ മുപ്പത് വരെയാണ് രണ്ടാം ഘട്ട നിരക്കിൻ്റെ കാലാവധി. അതേസമയം ആധാർ പുതുതായിട്ട് എടുക്കുന്നതിന് പണം നൽകേണ്ട ആവശ്യമില്ല. അഞ്ച് മുതൽ ഏഴ് വയസ്സ് വരെയും പതിനഞ്ച് മുതൽ പതിനേഴ് വയസ്സ് വരെയുള്ള നിർബന്ധിത ബയോമെട്രിക് പുതുക്കലും സൗജന്യമാണ്. ഇതിനുള്ള തുക അതോറിറ്റി നേരിട്ട് സേവന കേന്ദ്രങ്ങൾക്ക് നൽകുന്നതാണ്. എന്നാൽ ഏഴ് വയസ്സ് മുതൽ പതിനഞ്ച് വയസ്സ് വരെയും പതിനേഴ് വയസ്സിന് മുകളിലോട്ടുള്ളവർക്ക് നിർബന്ധിത ബയോമെട്രിക് പുതുക്കലിന് പണം നൽകേണ്ടതാണ്. ഇതിൻ്റെ നിരക്ക് നൂറിൽ നിന്ന് നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയായി ആദ്യഘട്ടത്തിലും നൂറ്റി അൻപത് രൂപയായി രണ്ടാം ഘട്ടത്തിലും ഉയർത്തിയിട്ടുണ്ട്. ആധാർ അതോറിറ്റിയുടെ പോർട്ടലിലൂടെ പൊതുജനങ്ങൾക്ക് നേരിട്ട് തേടുന്ന സേവനങ്ങളുടെ നിരക്ക് അൻപത് രൂപയിൽ നിന്ന് എഴുപത്തി അഞ്ച് രൂപയായും വർദ്ധിച്ചിട്ടുണ്ട്. സേവന കേന്ദ്രങ്ങൾക്ക് ആധാർ അതോറിറ്റി നൽകുന്ന തുകയിലും വർധനവ് ഉണ്ടായിട്ടുണ്ട്. ഏറെക്കാലമായിട്ട് ഈ തുക കിട്ടാതിരുന്ന സേവന കേന്ദ്രങ്ങൾ പുതിയ പരിഷ്കരണത്തിലൂടെ ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ്. അപ്പോൾ ഈ വിവരങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റു ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.